ഒരു ചെറിയ കാര്യം, ആഫ്രിക്കയിൽ ഒരു ചെറിയ കാര്യം നടന്നാൽ മതി, ഒറ്റ സെക്കൻഡിനുള്ളിൽ നമുക്ക് ഇവിടെ കണ്ടെത്താം. ആയിരക്കണക്കിന് മൈൽ അകലെ അമേരിക്കയിലുള്ള വല്യമ്മച്ചിയെ നമുക്ക് ഫോണിനകത്ത് കണ്ടോണ്ടിരുന്ന് സംസാരിക്കാം. അമേരിക്കയുടെ പതിനാറാമത്തെ പ്രസിഡന്റായ ഏബ്രഹാം ലിങ്കൻ ഒരു നാടകശാലയിൽ വെച്ച് വെടിയേച്ചിട്ട് ആ സംഭവം ലണ്ടൻ പട്ടണത്തിൽ അറിഞ്ഞത് മൂന്ന് മാസം കഴിഞ്ഞാണ്. ഇപ്പോഴാണെങ്കിലോ, ഇപ്പൊ സിലോണിൽ ഒരു ഉണക്കത്തേങ്ങ വീണൊരുത്തൻ മരിച്ചാൽ പിറ്റേ ദിവസം അന്ന് തന്നെ ആ സെക്കൻഡിൽ നമ്മുടെ കേരളക്കരയിൽ നമുക്കറിയാം. വാർത്താമാധ്യമം വർദ്ധിച്ചു വന്നു. ആ മനുഷ്യനെ ആഗോളവ്യാപകമായി ഏകീകരിക്കാൻ കഴിഞ്ഞു. ഇതിന്റെ എല്ലാം പിന്നിൽ ഒരധർമ്മമൂർത്തിയുടെ പ്രത്യക്ഷതയ്ക്കുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ലോകാവസാനത്തെക്കുറിച്ച് നമ്മൾ നോക്കിയാൽ ലോകത്തിലെ പല മതങ്ങളും ഈ ലോകാവസാനത്തിന്റെ കാര്യങ്ങൾ പറയുന്നു. അത് നമുക്ക് പുറകെ പിന്നാലെ ചിന്തിക്കാം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പോൾ മുൻപുള്ളതും ഇപ്പോൾ ഇല്ലാത്തതുമായ ഒരു മൃഗം കയറി വരും. അവൻ ഈ ഭൂമിയെ മൂന്നര മൂന്നര ഏഴ് വർഷക്കാലം ഭരിക്കും. കൂട്ടത്തിൽ ആരുണ്ടായിരിക്കും? പത്ത് രാജാക്കന്മാരുണ്ടാകും. ആരായിരിക്കും ഈ പത്ത് രാജാക്കന്മാർ? ഇത് പത്ത് യൂണിയനുകളാണ് ദൈവമക്കളെ. ഇന്ന് യു എൻ ഒ അംഗീകരിക്കപ്പെട്ട ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രാഷ്ട്രങ്ങളോളം ലോകത്തിലുണ്ട്, വൻപൻ രാഷ്ട്രങ്ങളായവർ. അതിലേറിയ ഭാഗവും അറബി രാഷ്ട്രങ്ങളാണ്. എൺപത്തിരണ്ട് രാഷ്ട്രങ്ങളോളം അറബി രാഷ്ട്രങ്ങളാണ്. ലോകത്തിലെ ജനസംഖ്യ കൊണ്ട് ക്രൈസ്തവരാണ് മുൻപിൽ നിൽക്കുന്നെങ്കിലും രാഷ്ട്രങ്ങളുടെ എണ്ണം കൊണ്ട് ഇസ്ലാമികരാണ് മുൻപിൽ നിൽക്കുന്നത്. ഇവിടെ പറയുന്ന ഈ പത്ത് രാജാക്കന്മാരെന്ന് പറയുന്നത് ലോകത്തിൽ എഴുന്നേറ്റ് വരുന്ന പത്ത് യൂണിയനുകളാണ്. ഒന്ന് യൂറോപ്യൻ യൂണിയൻ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞു, യൂറോപ്യൻ യൂണിയൻ. അടുത്തതായിട്ട് ആഫ്രിക്കൻ യൂണിയൻ അവിടെ സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞു. അടുത്ത കാലത്ത് കണ്ടില്ലേ, അമേരിക്കയും കാലിഫോർണിയയും മെക്സിക്കോയും കൂടെ ചേർന്ന് അടുത്ത യൂണിയൻ രൂപീകരിച്ചു കഴിഞ്ഞു. അറബി രാഷ്ട്രങ്ങൾ ചേർന്ന് അവിടെ അറബി രാഷ്ട്രങ്ങളിലെ ഒരു പേർഷ്യൻ യൂണിയൻ രൂപീകരിച്ചു കഴിഞ്ഞു. ഇങ്ങനെ ആഗോള വ്യാപകമായി ഈ ലോക രാഷ്ട്രങ്ങൾ പത്ത് യൂണിയനായി തിരിയും. ഈ പത്ത് യൂണിയനിൽ നിന്നാണ് അടുത്ത ഭരണകർത്താവ് എഴുന്നേച്ചു വരുന്നത്. ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ടല്ലോ, നീ കണ്ട പത്ത് കൊമ്പുകൾ ലോകത്തെ ഭരിക്കാനിരിക്കുന്ന പത്ത് രാജാക്കന്മാർ. ഒന്നുകൂടെ വായിച്ചാൽ,
നീ കണ്ട പത്ത് കൊമ്പ് പത്ത് രാജാക്കന്മാർ.
നീ കണ്ട പത്ത് കൊമ്പ് പത്ത് രാജാക്കന്മാർ. പെട്ടെന്ന് വായിച്ച,
അവരിതുവരെ രാജ്യത്വം പ്രാപിച്ചിട്ടില്ല.
അവർ ഇതുവരെയും രാജ്യത്വം പ്രാപിച്ചിട്ടില്ല.
മൃഗത്തോടൊന്നിച്ച്
മൃഗത്തോട് ഒന്നിച്ച് ഒരു നാഴിക നേരത്തേക്ക് അവർ രാജാക്കന്മാരെ പോലെ ഇരിക്കും.
ഒരു നാഴിക നേരത്തേക്ക് രാജാക്കന്മാരെ പോലെ
നമ്മൾ ചിന്തിച്ചു വെക്കുന്നത് ഇത് പത്ത് രാജാക്കന്മാരാണ്. നല്ല സഹോദരങ്ങളെ, പത്ത് യൂണിയനുകളാണ്. ആ യൂണിയൻ തെരഞ്ഞെടുക്കുന്ന ഒരു ലീഡറാണ് അവിടെ ബൈബിൾ കൊടുത്തിരിക്കുന്നത്. പത്ത് കൊമ്പുകൾക്കിടയിൽ നിന്ന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാ ഒരു ചെറിയ കൊമ്പ് എഴുന്നേച്ചു വന്നു. അവൻ ദൂഷണനാമമുള്ള ഒരുത്തനാണ്.
ആ ലീഡേഴ്സിന്റെ ഇടയിൽ നിന്ന് അവർ തെരഞ്ഞെടുക്കുന്നതാണ്. വായിക്കാമോ അവിടെ വാക്യം?
ഇവർ ഒരേ അഭിപ്രായമുള്ളവർ.
ഇവർ ഒരേ അഭിപ്രായമുള്ളവർ. പത്ത് യൂണിയൻ ചേർന്നിട്ട് ഒരേ അഭിപ്രായം. ഞാൻ പറഞ്ഞല്ലോ, അതിലൊന്നാണ് ഈ യൂറോപ്യൻ യൂണിയൻ. അവരുടെ നാണയമാണല്ലോ യൂറോ. അടുത്ത കാലത്ത് ബ്രിട്ടൻ അതിൽ നിന്ന് ഒഴിഞ്ഞുപോയി. ലോകരാഷ്ട്രങ്ങളൊക്കെ ഞെട്ടിപ്പോയി. ബ്രിട്ടനാണ് അതിന്റെ നട്ടെല്ലായി നിന്നത്. ബ്രിട്ടൻ പതിയെ ഒഴിഞ്ഞേച്ച് അവനെന്ത് ചെയ്തു? അവന്റെ പൗണ്ടുമായിട്ട് അവൻ പോയി. ബാക്കി ലോകരാഷ്ട്രങ്ങളെല്ലാം കിടക്കുകയാണ്. ഇനി ഇത് പത്ത് യൂണിയനായിട്ട് അങ്ങ് ഡിവൈഡ് ചെയ്യും. പേർഷ്യൻ രാഷ്ട്രങ്ങളെല്ലാം കൂടെ ഒറ്റ യൂണിയനാകും. ലീഡർ ആ ഇറാൻ ഇറാഖായിരിക്കും. ഇറാഖിന്റെ കീഴിൽ ഒറ്റ യൂണിയനായിട്ട് വരും. ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രങ്ങളെല്ലാം കൂടെ ഒറ്റ യൂണിയനായിട്ട് വരും. യൂറോപ്പ് മുഴുവൻ ഒറ്റ യൂണിയനായിട്ട് വരും. ആഫ്രിക്കൻ രാഷ്ട്രങ്ങളെല്ലാം കൂടെ ഒറ്റ യൂണിയനായിട്ട് വരും. ഏഷ്യയിൽ കിടക്കുന്ന ഇന്ത്യ, ചൈന, പാകിസ്ഥാൻ, കൊറിയ തുടങ്ങിയ രാഷ്ട്രങ്ങളെല്ലാം കൂടെ ഒറ്റ യൂണിയനായി വരും. അങ്ങനെ പത്ത് രാജാക്കന്മാർ, പത്ത് യൂണിയൻ അവരെഴുന്നേറ്റ് വന്നിട്ട് എന്ത് ചെയ്യും? ഇവർ ഒരേ അഭിപ്രായമുള്ളവർ, ഒരേ നാണയമുള്ളവർ, ഒരേ ആശയമുള്ളവർ. അവർക്കിടയിൽ നിന്ന് ഇനിയൊരു കൊമ്പ് എഴുന്നേറ്റ് വരും. അവന്റെ പേര് ചെറിയ കൊമ്പെന്നാണ്. ബൈബിൾ അവനെ അധർമ്മമൂർത്തി എന്നാ വിളിച്ചു. കണ്ടോ വാക്യം? അവർക്കിടയിൽ നിന്നൊരു ചെറിയ കൊമ്പ് എഴുന്നേറ്റ് വന്നു. വായിച്ചാട്ടങ്ങനെ കണ്ടോരു വായിച്ചോ?
ഞാൻ ആ കൊമ്പുകളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ
ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ
അവരുടെ ഇടയിൽ മറ്റൊരു ചെറിയ കൊമ്പ് മുളച്ചു വന്നു.
അവരുടെ ഇടയിൽ മറ്റൊരു ചെറിയ കൊമ്പ് എഴുന്നേറ്റ് വന്നു. പത്ത് കൊമ്പുകൾക്കിടയിൽ നിന്ന് ഒരു ചെറിയ കൊമ്പ് എഴുന്നേറ്റ് വന്നു. ബൈബിൾ അവനെ അധർമ്മമൂർത്തി എന്നാണ് വിളിക്കുന്നത്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. യെശയ്യാ സക്കരിയ പ്രവാചകൻ അവനെ തുമ്പുകെട്ട ഇടയനെന്നാണ് വിളിച്ചത്. യേശുവിന്റെ സഹസഞ്ചാരിയായ യോഹന്നാൻ അവനെ എതിർ ക്രിസ്തു എന്നാണ് വിളിച്ചത്. അവൻ എഴുന്നേറ്റ് വരുന്നു. പത്ത് കൊമ്പുകൾക്കിടയിൽ നിന്നൊരു ലീഡർ എഴുന്നേറ്റ് വരും. ഇവരെല്ലാം ഒരേ അഭിപ്രായക്കാരാണ്. ഇവരൊന്നിച്ചിരിക്കും. പത്ത് യൂണിയനുകൾ തിരിയും. ഇന്ന് ലോകരാഷ്ട്രങ്ങളെല്ലാം ഒന്നിക്കുകയല്ലേ? എന്തെല്ലാം പരിപാടികളാ. ഓരോ ദിവസത്തെ പേപ്പർ വായിച്ചാട്ടെ. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി രാജ്യം മുഴുവൻ ചുറ്റി നടന്ന് എല്ലാവരെയും കണ്ട് അവരോടൊക്കെ അങ്ങനെ സൗഹാർദ്ദം പുലർത്തിക്കൊണ്ടിരിക്കുക. നല്ല കാര്യം, അദ്ദേഹത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ദൈവമക്കളെ, ഇങ്ങനെ യൂണിയനുകളെല്ലാം സ്ഥാപിക്കപ്പെടും. അങ്ങനെ ഈ നൂറ്റി തൊണ്ണൂറ്റിയെട്ടോളം വരുന്ന യു എൻ ഒ അംഗീകരിക്കപ്പെട്ട ലോകരാഷ്ട്രങ്ങൾ ഏറെക്കുറെ പത്ത് യൂണിയനായി തീരും. ഇവർക്കിടയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ചെറിയ കൊമ്പ് എഴുന്നേറ്റു വരും. അവൻ ദൈവത്തിനും വിശുദ്ധന്മാർക്കുമെതിരെ സംസാരിക്കും. അപ്പോൾ മുൻപ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അവനില്ല. ഇനിയും സമുദ്രത്തിൽ നിന്ന് കയറി അവൻ അഗാധത്തിലേക്ക് പോകും. ബാബിലോണിയ സിംഹം മുൻപേ ഉണ്ടായിരുന്നു. മേദ്യ പാർസ്യ കരടി മുൻപേ ഉണ്ടായിരുന്നു. ഗ്രീസിന്റെ പുള്ളിപ്പുലി മുൻപുണ്ടായിരുന്നു. റോമിന്റെ ഘോരമൃഗം മുൻപേ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇല്ല. അവരെ ഭരിച്ച് ലീഡ് ചെയ്ത അന്ധകാരശക്തി വീണ്ടും കയറി വരും.
എണ്ണപ്പെട്ട നാളുകൾ ഭരിക്കും, അടുത്തതായി പോകും. നമ്മുടെ ചിന്താവിഷയങ്ങളുടെ ഒരു ഭാഗം തകർന്നുടഞ്ഞ സാമ്രാജ്യത്തിന്റെ മടങ്ങിവരവ് എന്നുള്ളതാണ്. അടുത്ത അത് ഒരു ചെറിയ രൂപരേഖ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ശ്രദ്ധിക്കുക, അതിലെ ലീഡ് ഭരണകർത്താക്കൾ ആരെന്ന് ചോദിച്ചാൽ, ഒന്ന് വെളിപ്പാട് പുസ്തകം പതിമൂന്നിൽ പറയുന്ന സമുദ്രത്തിൽ നിന്ന് കയറി വരുന്ന ഈ വ്യത്യസ്ത രൂപമായ മൃഗം. രണ്ടാമത് വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിന്റെ അവസാന വരികൾ, ഇതാ കുഞ്ഞാട് പോലെ ഇരുന്ന് മഹാസർപ്പത്തെ പോലെ സംസാരിക്കുന്ന ഒരു സഭാ മേധാവി അല്ലെങ്കിൽ ഒരു മത മേധാവി എഴുന്നേച്ചു വരും. മൂന്നാമത് ദൈവസഭയോട് ഇപ്പോൾ യുദ്ധം ചെയ്യുകയും മീഖായേലിന്റെ വെട്ടേറ്റ് വീണുപോവുകയും ചെയ്ത വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ കാണുന്ന തീ നിറമുള്ള മഹാസർപ്പം, സമുദ്രത്തിന് കയറുവെന്ന മൃഗവും ഭൂമിയിൽ നിന്ന് കയറി വരുന്ന മതനേതാവും മീഖായേലിന്റെ വെട്ടേറ്റ് വീണ ആ തീ നിറമുള്ള മഹാസർപ്പവുമായിരിക്കും ലോകം ലീഡ് ചെയ്യുന്നത്. അവരോടൊപ്പം പത്ത് കൊമ്പുകൾ ഉണ്ടായിരിക്കും, പത്ത് യൂണിയൻ. അവർക്കിടയിൽ നിന്നൊരു ഒരുവൻ എഴുന്നേച്ചു വരും, അവൻ ഈ ലോകത്തെ ഭരിക്കും. അതിന്റെ ഒരുക്കങ്ങളെല്ലാം നടക്കുക ദൈവമക്കളെ. ദൈവത്തിന് മഹത്വം. ലോകത്തിലെ ഏറ്റവും ചെറിയവന്റെ മനസ്സിൽ എന്നാന്നറിയാമോ? ഒരാൾ ലോകം ഭരിച്ചാലേ ഒക്കൂ. വർഷങ്ങൾക്ക് മുൻപ് ഞാനൊരു ദിവസം ഇങ്ങനെ ട്രെയിൻ ഇറങ്ങി വിശ്വാസ വീട്ടിലേക്ക് പോകുവാൻ ഒരു ഓട്ടോയിൽ കയറി. അപ്പൊ ഇലക്ഷന്റെ സമയം ഏതാണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് ചുമ്മാ ആ ഡ്രൈവറോട് ചോദിച്ചു, സ്നേഹിത, ഇവിടെ ഇലക്ഷന്റെ പ്രചരണമൊക്കെ ഇരിക്കുന്ന ആര് ജയിക്കും? അവനേതാണ്ട് ചുമപ്പിനോട് ഇച്ചിരി താല്പര്യമുള്ള ആളാണെന്ന് തോന്നുന്നു. അവൻ പറഞ്ഞു, ഞങ്ങളുടെ പാർട്ടിയെ ജയിക്കത്തുള്ളൂ പാസ്റ്റർ, ഞങ്ങളുടെ പാർട്ടിയെ ജയിച്ചോ തോറ്റോ നമുക്ക് നോക്കണ്ട, അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇവൻ ഇതിനിടയിൽ ഒരാശയം പറഞ്ഞു എന്നോട്, പാസ്റ്റർ, ഈ ലോകം മുഴുവൻ ഒരുത്തൻ ഭരിച്ചാലേ ശരിയാകത്തുള്ളൂ. ഭയങ്കര ആശയമാണ്. ആ അവനിങ്ങനെ ഓട്ടോ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറകിലിരിക്കുന്ന എന്നോട് പറയുകയാണ്, പാസ്റ്റർ, ഈ ലോകത്തിന്റെ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ ഒരാൾ ലോകം ഭരിച്ചാലേ ഒക്കൂ. കാരണം ഈ എത്രയോ ലോകരാഷ്ട്രങ്ങൾ ഇന്ന് ദാരിദ്ര്യത്തിലാണ്. നിങ്ങൾ ആഫ്രിക്കയുടെ ചില ദേശങ്ങളൊക്കെ പോയി നോക്കുവേ, അയ്യോ എന്തൊരു ദുരിതമാണ്. അവിടുത്തെ മൃഗങ്ങളുടെ കാഷ്ടം ഭക്ഷിച്ച് തിന്നുന്നവരുണ്ട്. ഒട്ടകത്തിന്റെ കാഷ്ടം ഭക്ഷിക്കുന്ന പിഞ്ച് കുഞ്ഞുങ്ങളുടെ ആ ചിത്രം ലോകത്തെ ഞെട്ടിച്ചു. കുഞ്ഞുങ്ങൾ പട്ടിണി കൊണ്ട് മയങ്ങി വീഴുമ്പോൾ അവരെ തൂക്കിയെടുത്ത് കഴുകൻ പറന്നുകൊണ്ടുപോകുന്ന ഭീകരമായ ഫോട്ടോ ലോകത്തെ ഞെട്ടിച്ചു. ലോകത്തിൽ ചില രാഷ്ട്രങ്ങൾ പട്ടിണി പാപങ്ങളായി ദാരിദ്ര്യത്തിൽ പിടഞ്ഞു മരിക്കുമ്പോൾ യൂറോപ്പും അമേരിക്കയും ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രങ്ങളും പേർഷ്യൻ രാഷ്ട്രങ്ങളും തിന്നു കൊഴുത്തതിന് ശേഷം ശേഷിപ്പുള്ളത് ഇതാ പസഫിക്കിൽ വേസ്റ്റായി എറിയോ. അവന്റെ സമൃദ്ധി കൊണ്ട് ഇവന്റെ ദാരിദ്ര്യം നീക്കണമെങ്കിൽ ഒരാൾ വന്നാലേ ഒക്കത്തുള്ളൂ എന്നൊരാശയം ഇന്ന് ലോകത്തിലേക്ക് വന്നിരിക്കുകയാണ്. രണ്ടാമത്തെ ഏറ്റവും വലിയ വിഷയം ഇസ്രായേൽ പാലസ്തീൻ വിഷയമാണ്. ഇത് ഇന്ന് തുടങ്ങിയതല്ല, ഇന്നേക്ക് ഏറെക്കുറെ മൂവായിരം വർഷത്തിന് മുമ്പാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട ദാവീദ് രാജാവ് കുഞ്ഞു ബാലനായി ആടിനെ തീറ്റുന്ന കാലത്ത് തുടങ്ങിയതാണ് ഈ പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള അടി. അന്ന് പോയൊരു പലസ്തീനെ എറിഞ്ഞു കൊന്ന ചരിത്രം നിങ്ങൾ വായിച്ചിട്ടില്ലേ? അന്ന് തുടങ്ങി പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള അടിയാണ്. അടി തീരത്തില്ല. അവന്റെ അതിരുകളെ അപ്പൊ അതിര് പ്രശ്നം തീർക്കാൻ സാധ്യമേ ആർക്കും സാധ്യമല്ല. എന്നാൽ എതിർ ക്രിസ്തു വരുമ്പോൾ അവൻ ആ കാര്യം തീർക്കും. നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകുമ്പോൾ ചിന്തിക്കാം. അപ്പൊ ലോകത്തെ ഭരിക്കുവാൻ അധർമ്മമൂർത്തിയായവൻ വരും. ബൈബിൾ അവനെ വിളിച്ചിരിക്കുന്നത് അധർമ്മമൂർത്തി എന്നാണ്. അധർമ്മമൂർത്തി നമ്മൾ ചിന്തിക്കും നമ്മുടെ മതഗ്രന്ഥത്തിൽ മാത്രമേ ഉള്ളൂ. നല്ല സഹോദരങ്ങളെ, ഇസ്ലാമിക മതഗ്രന്ഥം നിങ്ങൾ പഠിച്ചാൽ അവർ ലോകാവസാനത്തിന് രണ്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാണ് ഈ I S A പ്രവർത്തനം. പേർഷ്യൻ നാടുകളിൽ നിന്ന് ഒരു അന്ധകാര ശക്തി എഴുന്നേറ്റ് ആയിരങ്ങളെ കൊന്നുമുടിക്കുമെന്ന് ഏറിയ വർഷങ്ങൾക്ക് മുൻപ് ഇസ്ലാമിക മതഗ്രന്ഥമായ ഖുർആൻ പറഞ്ഞിരുന്നു. അതിന്റെ ആഴം ഗ്രഹിക്കാൻ കഴിയാതാണ് ആദ്യം അനുകൂലമായി നിന്നെങ്കിലും ഇന്നെല്ലാ പേർഷ്യൻ രാഷ്ട്രങ്ങളും ഭീകരവാദത്തിനെതിരെ നിൽക്കുന്നത് ഇത് ലോകാവസാനത്തിന്റെ മുന്നോടിയാണെന്ന് ഗ്രഹിച്ചാണ്. രണ്ടാമത്തെ അടയാളം പറഞ്ഞിരിക്കുന്നത്, അന്ത്യകാലത്ത് ദജാൽ എന്നൊരുത്തൻ എഴുന്നേച്ചു വരും. അവനൊരു ഒറ്റക്കണ്ണനായിരിക്കും. അവൻ മുഴുലോകവും ചുറ്റിത്തിരിഞ്ഞ് ആയിരക്കണക്കിന് ജനങ്ങളെ വഞ്ചിച്ചെടുക്കും. എന്നാൽ ആ അവന്റെ ഈ പ്രവൃത്തിയിൽ ലോകം മുഴുവൻ ഞെട്ടിവിറയ്ക്കും. ആദാം നബിയെ സൃഷ്ടിച്ച കാലം തുടങ്ങി അന്തിമ ന്യായവിധിയുടെ ദിവസം വരെ സംഭവിക്കാത്ത ഭീകരമായ ദുരിതം ലോകത്തിൽ സംഭവിക്കുമെന്ന് ഇസ്ലാമിക മതഗ്രന്ഥമായ ഖുർആൻ പറയുകയാണ്. അന്ത്യകാലത്ത് ദജാൽ എഴുന്നേറ്റു വരും. എന്നാൽ ഈസാ നബി പ്രത്യക്ഷനാകും. രണ്ടു മാലാഖമാരുടെ തോളിൽ കൈയിട്ട് സിറിയയിലെ ജിൽദ ഗേറ്റിങ്കൽ ഈസാ നബി പ്രത്യക്ഷനായി ദജാലിനെ കൊന്നുമുടിക്കുമെന്ന് നൂറ്റി അറുപത്തിയെട്ട് കോടിയോളം ജനം വരുന്ന ഇസ്ലാമികന്റെ മതഗ്രന്ഥം വ്യക്തമായി പറയുകയാണ്. യഹൂദന്റെ മതഗ്രന്ഥമായ തൽമൂദ് പറയുന്നത് അന്ത്യകാലത്ത് സൂര്യൻ ഉദിക്കുമ്പോൾ റോമൻ സാമ്രാജ്യം വീണ്ടും ഉദിക്കുമെന്നും അർമലിയാസ് എന്നൊരുവൻ എഴുന്നേറ്റ് വരുമെന്നും വീണ് എന്നാൽ വീണുപോയ ദാവീദിന്റെ കൂടാരത്തെ പുതുക്കി പണിയുവാൻ മശിഹാ തമ്പുരാൻ പ്രത്യക്ഷനായി അവനെ കൊന്നുമുടിക്കുമെന്നാണ് യഹൂദന്റെ മതഗ്രന്ഥം പറയുന്നത്. ഇനി ക്രൈസ്തവരുടെ മതം എന്താ? ബൈബിൾ എന്ത് പറയുന്നു? ബൈബിൾ പറയുന്നു അധർമ്മമൂർത്തി പ്രത്യക്ഷനാകും, എന്നാൽ നമ്മുടെ കർത്താവായ യേശുവിന്റെ വായിലെ ശ്വാസത്താൽ അവനവനെ കൊന്നുമുടിക്കും. ലോകത്തിൽ ഇനി അടുത്തതായി സംഭവിക്കുന്നത് തകർന്നുടഞ്ഞ സാമ്രാജ്യം വീണ്ടും വരും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് കാണപ്പെടുന്ന എല്ലാം പൊളിച്ചടുക്കും. നമ്മൾ ചിന്തിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ നാട്ടിലെ ആ കാര്യങ്ങൾ പോലൊക്കെയാ ലോകം നീങ്ങുന്നല്ല. ലോകം അതിവേഗം ദൈവിക പദ്ധതി പ്രകാരമുള്ള നീക്കങ്ങളൊക്കെ നടക്കുകയാണ്. ഈ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾ, വാർത്താമാധ്യമങ്ങളുടെ വളർച്ചകൾ, ഇതെല്ലാം ഇതിനു മുന്നോടിയാണ്. എവിടെയോ അണിയറയിൽ ആ ചെറിയ കൊമ്പിന്റെ രൂപം വെളിപ്പെട്ടു തുടങ്ങിക്കഴിഞ്ഞു. ലോകമടക്കി ഭരിക്കണം, സമാധാനം കൊണ്ടുവരാൻ അവരെ കൊണ്ടേ ഒക്കത്തുള്ളൂ എന്നൊരു പ്രഖ്യാപനം വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ആകയാൽ ലോകത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒന്നാമത്തെ വിഷയം മശിഹായുടെ മടങ്ങിവരവ്. രണ്ടാമത്തെ വിഷയം മുൻപുണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതും ഇനി സമുദ്രത്തിൽ നിന്ന് കയറി ആഴത്തിലേക്ക് പോകുന്ന മൃഗത്തിന്റെ രംഗപ്രവേശനം. മൂന്നാം ഭാഗത്തേക്ക് നമുക്ക് കടന്നു വരാം. മൂന്നാമത്തെ വിഷയം ഏതാന്ന് ചോദിച്ചാൽ നോട്ടീസിൽ മുമ്പ് കൊടുത്തിരുന്നല്ലോ. അടുത്തതായി അറുന്നൂറ്റി അറുപത്തി ആറ് എന്നൊരു മുദ്രയെക്കുറിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ആഗോളവ്യാപകമായി ക്രൈസ്തവർക്ക്, പ്രത്യേകിച്ച് കേരളക്കരയിലെ ആളുകൾക്ക് ഇത് സുപരിചിതമാണ്. ദൈവമക്കളെ, സുപരിചിതമായ ഒരു കോമൺ വാക്കാണ് ഈ അറുന്നൂറ്റി അറുപത്തി ആറ് എന്നുള്ളത്. ചിലർ അവരുടെ മാലകളിൽ, കൊച്ചുകുട്ടികൾ, യൗവനക്കാരൊക്കെ കണ്ടിട്ടില്ലേ, ദൈവത്തോടുള്ള മത്സരമാണോ എന്ന് അറിഞ്ഞുകൂടാ, ഇങ്ങനെ മാലകളുടെ ലോക്കറ്റിലൊക്കെ അറുന്നൂറ്റി അറുപത്തി ആറെന്ന് കാണും. ഈ അടുത്ത കാലത്ത് ഒരുവന്റെ മുതുകത്ത് മഷിക്ക് കുത്തിയിരിക്കുന്ന കണ്ടു അറുന്നൂറ്റി അറുപത്തി ആറ്. ഈ അറുന്നൂറ്റി അറുപത്തിയാറ് എന്നുള്ളതല്ല ആ വിഷയം. അത് മൂന്ന് ആറ് ചേർന്നാൽ അറുന്നൂറ്റി അറുപത്തി അഞ്ച് കഴിഞ്ഞാൽ പിന്നെ അറുന്നൂറ്റി അറുപത്തി ആറാണ്, അറുന്നൂറ്റി അറുപത്തി ആറ് കഴിഞ്ഞാൽ പിന്നെ അറുന്നൂറ്റി അറുപത്തി ഏഴാണ്. അപ്പോൾ ആ എണ്ണപ്പെടുന്ന സംഖ്യയ്ക്കല്ല പ്രാധാന്യം, ബൈബിൾ വലിയ പ്രാധാന്യം ഇതിന് കൊടുത്തിട്ടുണ്ട്. വെളിപ്പാട് പുസ്തകത്തിലേക്ക് നമുക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരാം. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം പതിനാറ് തുടങ്ങി പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. വെളിപ്പാട് പുസ്തകം പതിമൂന്നിന്റെ പതിനാറ്
മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കേണ്ടതിനും
പതിമൂന്നിന്റെ പതിനാറാണ്.
അത് ചെറിയവരും വലിയവരും സമ്പന്നന്മാരും ദരിദ്രന്മാരും
ശ്രദ്ധിക്കുക, നിർത്തി വായിച്ചാട്ടെ. ആ അത് അത് ചെറിയവരും വലിയവരും സമ്പന്നന്മാരും ദരിദ്രന്മാരും സ്വതന്ത്രനും ദാസനും എന്ന് പറഞ്ഞാൽ കയ്യും വീശി നടുവിൽ നടുറോഡിൽ നടക്കുന്നവനും തീഹാർ സെൻട്രൽ ജയിലിൽ കിടക്കുന്ന കുറ്റവാളിയും.
അത് ചെറിയവരും വലിയവരും സമ്പന്നന്മാരും ദരിദ്രന്മാരും സ്വതന്ത്രന്മാരും ദാസന്മാരുമായ
അതാണ് അതിന്റെ ചുരുക്കം. സ്വതന്ത്രനും ദാസന്മാരും. അടുത്തത്
സ്വതന്ത്രന്മാരും ദാസന്മാരുമായ എല്ലാവർക്കും വലങ്കൈമേലോ നെറ്റിയിലോ മുദ്ര കിട്ടുമാറും മൃഗത്തിന്റെ പേരോ പേരിന്റെ സംഖ്യയോ ആയ
എല്ലാവർക്കും വലം കൈമേലോ നെറ്റിയിലോ മുദ്ര കിട്ടുമാറ മൃഗത്തിന്റെ പേരോ പേരിന്റെ സംഖ്യയോ ആയ
മുദ്രയുള്ളവനല്ലാതെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുവാൻ വഹിയാതെയുമാക്കും.
മുദ്രയുള്ളവനല്ലാതെ വാങ്ങാനോ ആ ശ്രദ്ധിക്കുക, ഇനി ലോകത്തിൽ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും ആഗോള വ്യാപകമായി മനുഷ്യനെ സ്വാധീനിക്കുന്ന ഏറ്റവും വലിയ വിഷയങ്ങളിലൊന്ന് ഈ അറുന്നൂറ്റി അറുപത്തിയാറ് എന്നുള്ള സംഖ്യയാണ്. ഇത് നമുക്കതൊരു വലിയ അത്ഭുതമായി തോന്നിയേക്കാം. ജർമ്മനിയിലും ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രങ്ങളിലൊക്കെ ഇത് ഇന്ന് സർവ്വസാധാരണയാണ് ദൈവമക്കളെ. അറുന്നൂറ്റി അറുപത്തിയാറ് മൃഗത്തിന്റെ പേരോ പേരിന്റെ സംഖ്യയോ ആയ അറുന്നൂറ്റി അറുപത്തിയാറ് എന്ന ആ നമ്പർ ഏൽക്കാത്ത വലിയവനോ ചെറിയവനോ ദാസനോ സ്വതന്ത്രനോ ആര്യനോ ദ്രാവിഡനോ അവറാച്ചനോ കറിയാച്ചനോ മറിയാമ്മയോ തങ്കമ്മയോ എന്ന് വേണ്ട എല്ലാവരും അതേൽക്കാതെ വാങ്ങാനോ വിൽക്കാനോ നടക്കത്തില്ല. എന്തിനു പോയാലും ഇത് വേണം. നമുക്കിതൊരു അത്ഭുതമായി തോന്നുമില്ലേ? ഇത് നമ്മുടെ നാട്ടിൽ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഞാനിവിടെ വന്നപ്പോ നമ്മുടെ ബഹുമാനപ്പെട്ട ഇവിടുത്തെ പാസ്റ്റർ അതിന്റെ ഒരു മോഡൽ എന്നെ കാണിച്ചു. ഞാൻ കണ്ടപ്പോ ഞാൻ ആദ്യമായിട്ട് കണ്ടതാ, ഞാനങ്ങ് അമ്പരന്നു.
ഇതാ ഇവിടെ അത് ഇരിപ്പുണ്ട് സഹോദരങ്ങളെ. നിങ്ങൾക്കൊന്നും കാണാനൊക്കത്തില്ല, എനിക്ക് തന്നെ വേണ്ട രീതി കാണാനൊക്കത്തില്ല. ഇതിന് തുമ്പത്തൊരു ചെറിയ സാധനമുണ്ട്. നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന ഒരു സിറിഞ്ചാണിത്. ഇതിന്റെ തുമ്പത്തെ ഏതാണ്ട് പോയിന്റ് ത്രീ എം എം വലിപ്പമുള്ള ഒരു ചെറിയ ചിപ്പുണ്ട്. നമ്മുടെ കയ്യിലേക്ക് ഇട്ടാൽ കാണാൻ ഒരു ചെറിയ കറുത്ത ഒരു ചിപ്പുണ്ട്, ചെറിയൊരു സാധനം. ഇതാ ഇത്രയുമേ ഉള്ളൂ സാധനം, തന്റെ ഇത്രയേ ഉള്ളൂ. കാണാനൊക്കുന്നോന്ന് അറിഞ്ഞുകൂടാ. ഒരു ചെറിയ ചിപ്പ്. അതേ ഒരു അത്ഭുതമാണ്. ഞാനും ആദ്യമായിട്ട് കാണുകയാണ്. കണ്ടപ്പോ എനിക്കും അത്ഭുതം തോന്നി, ഇത് നമ്മുടെ നാട്ടിൽ കിട്ടിത്തുടങ്ങിയല്ലോ എന്ന്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇതൊരു അത്ഭുതമായിട്ടാണ് ലോകം കണക്കൂട്ടിയത്. എന്നാൽ ഇത് അത്ഭുതമല്ല സഹോദരങ്ങളെ. ഇത് ലോകത്തിലെ സർവ്വസാധാരണയായി വന്നു കഴിഞ്ഞു. അമേരിക്കയിലും ജർമ്മനിയിലും ഒക്കെയുള്ള പട്ടാള ഓഫീസർമാർ, വലിയ സമ്പന്നന്മാരൊക്കെ അടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ തുമ്പത്താണ് ഇത് വെച്ചിരിക്കുന്നത്. ഈ ഈ അറുന്നൂറ്റി അറുപത്തിയാറ് എന്ന നമ്പർ ഭൂമിയിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റേഷൻ കാർഡിന്റെ ആവശ്യമൊന്നുമില്ല. റേഷൻ കാർഡും വേണ്ട, പാൻ കാർഡും വേണ്ട, ഐഡന്റിറ്റി കാർഡും വേണ്ട, പിന്നെ ബാങ്ക് അക്കൗണ്ടോ ഇടപാടുകളൊന്നും വേണ്ട. ഈ ചെറിയ സാധനമാണല്ലോ, ഒരു ചെറിയ സാധനം. ഏറിയ വർഷങ്ങൾക്ക് മുൻപ് അമേരിക്കയിൽ കെന്നഡി പ്രസിഡന്റ് ആയിരിക്കുന്ന കാലത്താണ് ആദ്യം ഈ ആശയം കൊണ്ടുവരുന്നത്. ആർമി ക്യാമ്പിൽ അമേരിക്കൻ ആർമി എവിടെ ചെതറിക്കിടന്നാലും അവരെവിടെയാണെന്ന് ആർമി ഓഫീസിലിരുന്ന് അറിയാനുള്ള സൗകര്യം. കെന്നഡി അതിനനുമതി കൊടുത്തില്ല. കെന്നഡി പറഞ്ഞു വേണ്ട, അത് ചെകുത്താന്റെ ഇടപാടാണ്, അത് നമുക്ക് വേണ്ടെന്ന് പറഞ്ഞു. വർഷങ്ങൾ പലത് കഴിഞ്ഞു. തിരുവെഴുത്തിന്റെ നിവൃത്തി എന്ന വണ്ണം ഓസ്ട്രേലിയയിലെ ഇലക്ട്രോണിക്സ് കമ്പനിയായ മോട്ടോറോള കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചാണ് ഇത് റിസർച്ച് ചെയ്തത്. ഇന്നിത് കോമണായി ജർമ്മനിയിലും അമേരിക്കയിലും ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രങ്ങളൊക്കെയായി. നിങ്ങളിത് ഈ സാധനം എടുത്ത് നമ്മുടെ കമ്പ്യൂട്ടറിലോട്ട് സ്റ്റോക്ക് ചെയ്ത ശേഷം ഇതിലേക്ക് നിങ്ങളുടെ പ്രോഗ്രാമുകളെല്ലാം അങ്ങ് ചെയ്യുക. നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഫാദറിന്റെയും മദറിന്റെയും പേര്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ബ്ലഡ് ഗ്രൂപ്പ്, നിങ്ങളുടെ bank account, PAN card, licence, ഇതെല്ലാം അങ്ങോട്ട് കമ്പ്യൂട്ടറിൽ പ്രോഗ്രാം ചെയ്ത ശേഷം ഈ സാധനത്തെ ഓപ്പൺ ചെയ്തിട്ട് അതിനകത്തോട്ടങ്ങ് സേവ് ചെയ്ത് വെച്ചാൽ മതി. എന്നിട്ട് ഇതെന്ത് ചെയ്യുന്നറിയാമോ? ഒരു ആന്റിബയോട്ടിക് മെഡിസിനോടുകൂടി മനുഷ്യന്റെ വലത് കൈയുടെ ഈ ഭാഗത്ത് കുത്തും. കാര്യം മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഊഷ്മാവ് നിൽക്കുന്നത് ഈ വലത് കയ്യിലും നെറ്റിയിലുമാണ്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ഡോക്ടർമാർ കുഞ്ഞുങ്ങൾക്ക് പനിയുണ്ടോ നോക്കുന്ന മുതുകത്ത് തൊട്ടല്ല, വയറ്റത്ത് തൊട്ടല്ല, ആദ്യം കയ്യെ പിടിച്ചു നോക്കും. കയ്യെ പിടിച്ചു നോക്കും, വലത് കയ്യെ ചൂടുണ്ടോ, അടുത്ത നെറ്റിയെ നോക്കും. മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഊഷ്മാവ് നിൽക്കുന്നത് വലത് കയ്യിലും ഈ നെറ്റിയിലുമാണ്. അപ്പോൾ ഇതൊരു ചെറിയ ഒരു ചിപ്പാണ് ദൈവമക്കളെ, ഇലക്ട്രോണിക് ചിപ്പാണ്. പക്ഷെ ഇത് പ്രവർത്തിക്കണമെങ്കിൽ ഇതിന്റെ ഉള്ളിൽ ചെറിയ സെല്ലുണ്ട്. ഈ സെല്ല് പ്രവർത്തിക്കുവാൻ ചെറിയ ചൂട് ഇതിനാവശ്യമാണ്.
സൂര്യന്റെ പ്രകാശം കൊണ്ട് സോളാർ വർക്ക് ചെയ്യും പോലെ ചെറിയ ചൂടുകൊണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മുടെ ശരീരത്തിലെ ഊഷ്മാവ് ഉപയോഗിച്ച് ഈ കാര്യം വർക്ക് ചെയ്തുകൊള്ളും. ഇതിനോടുകൂടി ഒരു ആന്റിബയോട്ടിക് മെഡിസിനും കൂടെ അങ്ങോട്ട് കയറ്റും. കാര്യം ഇതങ്ങോട്ട് കയറുമ്പോൾ നമുക്ക് പഴുക്കാതിരിക്കാൻ. തൊലിയുടെ ഉള്ളിലാണ്, ചെറുതായിട്ട് തൊലി പൊക്കി പിടിച്ച് തൊലിക്കുള്ളിലോട്ട് കയറ്റിയിട്ട് ഇങ്ങനെ പഞ്ഞിക്ക് തൂത്ത് വിട്ടു പൊക്കോളാൻ പറയും. പിന്നെ നമ്മൾ റേഷൻ കാർഡും പാൻ കാർഡും പിന്നെ നമ്മുടെ ഓരോ ഐഡന്റിറ്റിയും ഓരോ ഒരു കാര്യവും നമ്മൾ കൊണ്ടു നടക്കണ്ട. നമ്മളങ്ങ് ബാങ്കിലോട്ട് ചെന്നാ മതി. ബാങ്കിൽ ചെന്നാൽ ഉടനെ ഈ ചിപ്പും കമ്പ്യൂട്ടർ പ്രോഗ്രാം ചെയ്ത ബാങ്ക് മാനേജറുടെ ഓഫീസിലിരിക്കുന്ന കമ്പ്യൂട്ടറും തമ്മിൽ ഒരേ ചാനലിൽ വന്നു ചേരും. ചെന്നെത്തുമ്പോഴേ വരുന്നു വരുന്നത് അവറാച്ചൻ, വീട്ടുപേര് പ്ലാമൂട്, പിന്നെ നമ്പർ എത്രയാണ്? അത് അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. അക്കൗണ്ടിൽ എത്ര രൂപയുണ്ട്? ബാക്കി പതിമൂന്ന് രൂപയുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളവിടെ ചെന്ന് അവര് പൊടി തപ്പി തുമ്മി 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 പൊടി തപ്പി ബുക്ക് മുഴുവൻ തപ്പണ്ടേ? ഇതൊന്നും വേണ്ട, പോട്ടെ, നമ്മുടെ പിള്ളേർക്ക് ഇതടിച്ചു വിട്ടെന്നിരിക്കട്ടെ. ഇവന്മാര് മീറ്റിങ്ങിന് പോകുമ്പോ ചാടി സിനിമയ്ക്ക് പോയാൽ അമ്മച്ചിക്ക് അടുക്കളയിൽ ഇരുന്നറിയാം പ്രിയപ്പെട്ട മോൻ ക്ലാസ്സിൽ പോയോ അതോ സിനിമയ്ക്ക് പോയോ. നല്ല പരിപാടിയാണ്. അതുപോലെ ഭർത്താക്കന്മാര് ജോലിക്ക് പോയാൽ അവന്മാര് ജോലി സ്ഥലത്ത് തന്നെ ചെന്നോന്ന് ഭാര്യമാർക്കറിയാൻ നല്ലതാണ്. ഭർത്താക്കന്മാര് പേർഷ്യയിലുള്ളപ്പോൾ ഭാര്യമാർ എവിടൊക്കെ ഏതൊക്കെ കടകളിൽ മാർക്കറ്റിൽ പോയെന്നുള്ളത് പേർഷ്യയിലിരുന്ന് അറിയാനും നല്ലതാണ്. ഇതാദ്യം റിസർച്ച് ചെയ്തത് ആഫ്രിക്കയിലായിരുന്നു. ആഫ്രിക്കയിൽ അവിടുത്തെ മൃഗങ്ങളിലായിരുന്നു. കാണ്ടാമൃഗം. പുരാതന കാലത്ത് ആഫ്രിക്കയിലെ രാജാക്കന്മാർ അവർ ഉപയോഗിച്ചിരുന്ന വാ വാളിന്റെ പിടി കാണ്ടാമൃഗത്തിന്റെ കൊമ്പാണ്. അതിന് ലക്ഷക്കണക്കിന് രൂപ കിട്ടും. അതുകൊണ്ട് അക്കാൽ അവിടെയുള്ളവർ കാണ്ടാമൃഗത്തെ അമ്പി ചെയ്ത് കൊന്നിട്ട് അതിന്റെ കൊമ്പെടുക്കും. അതിന് ആഫ്രിക്കയിലെ ഗവൺമെന്റ് തന്നെ എന്ത് ചെയ്തു? ഈ മൃഗങ്ങളെ മയക്കുമടി വെടിവെച്ച് വീഴ്ത്തിയ ശേഷം ഈ ചിപ്പ് കുത്തി വിട്ടിരിക്കുകയാണ്. കുത്തിവിട്ടിട്ട് അവരെ മയക്കം വീഴുമ്പോ അവരങ്ങ് എഴുന്നേറ്റ് പൊക്കോളും. ഇതാ അവരുടെ ഓഫീസിലിരുന്ന് ഓൺ ചെയ്യുമ്പോൾ ആ നൂറ്റമ്പത് കിലോ തൂക്കമുള്ള കാണ്ടാമൃഗം ഉണ്ടല്ലോ, പതിനാറ് വയസ്സുള്ളവൻ, അവൻ കുളത്തിൽ കിടക്കാണോ കരയ്ക്ക് കിടക്കാണോ എന്നുള്ളത് വ്യക്തമായിട്ടറിയാം. ഇല്ല, ഇനി ഇവൻ ചത്തുപോയാലോ ഇവൻ എവിടെ ചത്ത് ഇവന്റെ അസ്ഥി കിടക്കുന്നെന്നുള്ള അറിയാം. വാഹനങ്ങളെ ചിപ്പ് ഈ ചിപ്പ് പതിപ്പിച്ചാൽ ഈ വാഹനം ലോകത്തിൽ എവിടെയുണ്ടെന്ന് കണ്ടെത്താം. എന്തൊരത്ഭുതം! ലോകം ഇത് അത്ഭുതത്തോടല്ലേ കണ്ടത്? മോട്ടോറോളയുടെ കണ്ടുപിടുത്തം അത്ഭുതമല്ലേ? നമ്മുടെ പുരാ ബഹുമാനപ്പെട്ട മൻമോഹൻ സിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതീയ ജനങ്ങള് ഈ നമ്പർ ഏൽപ്പിക്കാം, അല്ലെങ്കിൽ അവർക്കതിനുള്ള സൗകര്യം ക്രമീകരിക്കാമെന്ന് പറഞ്ഞാണ് ആധാർ കാർഡിന്റെ എഗ്രിമെന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ദൈവമക്കളെ ഓർത്തുകൊള്ളണമേ, നമ്മളൊരവസാനത്തിൽ വന്നിരിക്കുകയാണ്. മുഴു ലോകത്തെയും ഏകീകരിച്ച് ഒരു കമ്പ്യൂട്ടറിന്റെ കീഴിൽ കൊണ്ടുവരുവാൻ ശാസ്ത്രമിതാ മൈക്രോ ചിപ്പ് കണ്ടെത്തിയിരിക്കുന്നു. കൈമേലോ നെറ്റിമേലോ മുദ്രയില്ലാത്തവന് വാങ്ങാനോ വിൽക്കാനോ സാധ്യമല്ലോ. നാം ഒരവസാനത്തിലേക്ക് വന്നു. ശാസ്ത്രം അത് വിളിച്ചു പറയുന്നു. ഇനി ഈ മുദ്ര